എല്ലാവർക്കും welcome. ആരെയും കാണുന്നില്ല. പാട്ടൊക്കെ പിന്നെ പാടാം. ആദ്യം എല്ലാവരും ഹായ് പറ.
ഹായ്.
എല്ലാവരും എന്ത് ചെയ്യും ചോദിക്കും.
എല്ലാരും എന്തി?
ഗൈസ്, ഇന്നലെ ഒരു ഒമ്പതരയ്ക്ക് ലൈവ് വീഡിയോ വരാൻ പറ്റിയില്ല, ചില പ്രശ്നങ്ങൾ കൊണ്ട് വരാൻ പറ്റിയില്ല.
No.
വാ,
പ. ലാ, പല, പല, പല.
മാറിയിരിക്കുക, അവളിരിക്കട്ടെ. ഇങ്ങനെ നീങ്ങിയിരിക്കുമോ? അതിൽ വരാൻ പറ്റത്തില്ല,
അച്ഛാ, മറ്റേ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത്.
അനങ്ങല്ലേ. പിന്നെ എനിവേ ആരെയും കാണുന്നില്ല.
Tata, bye bye, see you.
ടാറ്റയോ? Live Live start ആവണം, നീ ടാറ്റ പറയണോ?
hi. അതെ,
ഹായ് എവറി വൺ,
Hi, Tata.
എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാരും വായോ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
Tata.
ഇപ്പൊ എന്നെ
Tata.
നീ ഉടുപ്പിട്ടു വന്നേ പിടിച്ചല്ലേ?
മടങ്ങിയിരുന്നേ.
ഓ oh,
No, it's not, it's not.
നോയോ?
No, it's not, it's not.
നീ കാട്ടുജാതി വല്ലതും ആണോ? എനിക്കറിയാൻ വേണ്ടി ചോദിച്ചത്.
No, it's not.
ഇവിടെ പിടിക്കുന്നുണ്ട് കേട്ടോ. വന്നാൽ ഞാൻ കൈ കൊണ്ട് പിച്ചു തരും.
ആരുമില്ലേ? വരൂ.
ആരുമില്ലേ?
കോണില് മിന്നി നിന്ന ചമ്പിളി അമ്പിളി.
പൊന്നുമ്മി.
നിന്റെ പാട്ടിപ്പോൾ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, പറഞ്ഞേക്കാം.
അതെ,
ആ, നീ ഉടുപ്പിട്ട് നല്ല സുന്ദരിയായിട്ട് വന്ന് പാട്ട് പാടിയാലും നോക്കും, അല്ലാതെ ഇങ്ങനെ. ആ കണ്ടോ, അവനെ കണ്ടുപിടി നോക്ക്, നീ നിക്കറ് വരെ ഇട്ടോണ്ട് വന്നു നോക്ക്.
അവരെ വെക്കണ്ട. വാ, മഴ.
വാടാ,
എന്തോ പുറകില് ആരുമില്ലേ?
എന്റെ ഉടുപ്പ് കാണും.
വരൂ.
വരൂ വരൂ വരൂ, എല്ലാവരും വരൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. ഇന്ന് ഞങ്ങൾ നൂറ് പേരാകാതെ പോകത്തില്ല, ഉറപ്പാ. അല്ലേടി?
നൂറ് പേര്.
എടാ ഹായ് പറയടാ.
ഹായ് പറടാ, ഞാൻ വന്നു പറ.
ആയി വന്ന് ലണ്ടി
ഹായ്. എല്ലാവരും എന്തേ ചോദിച്ചേ? എന്തേ എടാ എന്തേ പെട്ടെന്ന് ആയോ?
പെട്ടെന്ന് വായെന്ന് പറ. വാ, പെട്ടെന്ന് വാ. നമുക്ക് വർത്താനം പറയാൻ പറ.
നമുക്ക് നാല് മിനിറ്റ് ആ ഒരാളെ പോലും വരത്തില്ലടി.
ഉം, എല്ലായിടത്തും മഴയൊക്കെ മാറിയല്ലോ അല്ലേ?
മഴയൊക്കെ മാറി അടിപൊളി ചൂടായി.
വെയിൽ വന്നു, ചൂട് വന്നു.
എന്തൊരു വെയിലല്ലേ, ഒരു രക്ഷയില്ലാത്ത ചൂടാ.
ഉം, ഭയങ്കര ആവിയാ.
അയ്യോ വെയില വെയില.
വേളല്ല
ആടാ ഹായ് അയച്ചല്ലോ ആകാശ് എസ് എ എസ്.
വേളല്ല
ആകാശ അനന്ത അപ്പു അപ്പു.
പക്ഷെ ഇതിനകത്തൊന്നും കാണിക്കുന്ന ആ ഒരാൾ ഹായ് ഹായ് ആകാശ്, നമ്മുടെ അപ്പു അല്ലേ?
ഉം.
അപ്പുക്കുട്ടാ
എന്തുവാ?
ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബറാണ് അപ്പുക്കുട്ടൻ, എൻ്റെ അനന്തരവനാണ്,
സ്വന്തം പെങ്ങടെ മോനാണ്.
ചേച്ചിയുടെ മോനാണ്. ഇനി ഒരെണ്ണം വരാനുണ്ട് അനന്ത്, അവൻ ചിലപ്പം ബിസി ആയിരിക്കും.
അവൻ പണിയിലായിരിക്കും.
ആ വേറൊരാളുടെ വന്നിട്ടുണ്ട്, ഒമ്പത് പേര് വന്ന് വീട്ടിൽ.
ഒബിയസ് വിറ്റി, ഹലോ ഒബിയസ് വിറ്റി, ഹായ്.
ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആണ് സോമാശ. ഹായ് വന്നു വന്നു വന്നു,
ആ സോമാന്ത് ശിരോയി വന്നു, ഹായ് വന്നു, ഹായ്. ഞാൻ നിങ്ങളെ ആരും ഓർത്തുള്ളൂ കേട്ടോ, നിങ്ങൾ തന്നെ വരാത്തത്.
കണ്ടില്ലല്ലോ ഒന്ന്.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശ്വമോഹൻ എവിടെ ഇരിക്കുന്നേ? എവിടെ ഇരിക്കുന്നേ?
എവിടെ ഇരിക്കും? ഞങ്ങൾ ഈ സിറ്റ് ഔട്ടില്ല, സിറ്റ് ഔട്ട്, ഞങ്ങളുടെ സിറ്റ് ഔട്ടാണ് ഇത്.
ഞങ്ങൾ സിറ്റൗട്ടല്ലേ
സിറ്റ് ഔട്ട് എങ്ങനെ കാണിച്ചു തരാം നോക്കട്ടെ, ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ടാ കണ്ടോ, വീടിൻ്റെ സിറ്റ് ഔട്ടാ. അവിടെ ഇരിക്കുക.
ഇത് ഇവിടെ പുറകെ ഷീറ്റ് ഇട്ടാക്കുവോ? ഷീറ്റ് വെള്ളം തെറിക്കാതിരിക്കാനായിട്ട്.
ആ സീറ്റ് അത് വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടി പുറകെ ഷീറ്റ് ഇട്ടേക്കുക. അങ്ങ് ബാക്ക് സൈഡ് അവിടെ കുറച്ചിങ്ങനെ ഈ വിറക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കിയേക്കുന്ന വീടിൻ്റെ സിറ്റ് ഔട്ടാ.
അമ്മ
ജസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. ഏ കണ്ടോ സിറ്റ് ഔട്ട് കണ്ടോ? അപ്പം അങ്ങേ സൈഡിൽ ഞങ്ങളിങ്ങനെ കണ്ടോ കണ്ടോ
എന്നെ കാണിച്ചേ.
ഷീറ്റ് ഇട്ടേക്കാം അവിടെ, അവിടെ മാത്രം
അമ്മ അമ്മ
വെള്ളം തെറിക്കാതിരിക്കാനായിട്ട് മഴ പെയ്യുമ്പോ വെള്ളം തെറി
വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടി.
ഇന്നിട്ടേ ഇന്നിട്ടേ അമ്മ.
ഇങ്ങോട്ട് കൊടുത്തു. കാത്ത് വേണ്ട.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എടീ നോക്കടി, മെസ്സേജ് വായിക്കടി. വിഷ്ണു മോഹൻ ഇവിടെ എവിടെ ഇരിക്കുന്നത്? ആ ഓക്കെ, ആ പറഞ്ഞല്ലോ അല്ലേ. ആ ഹലോ, ഈ ടി പിയിലുള്ള സിനിമ കാണുക, എൻ്റെ ഫാദർ ഫാദറിനെ വിളിക്കുക, ഓടിച്ചിട്ട് തല്ലുക.
സിനിമ കാണുക. എൻ്റെ ഫാദറിനെ വിളിക്കുക. ഓടിച്ചിട്ട് തന്നെ.
നന്ദി നമസ്കാരം. ആ അടിപൊളി.
വേണ്ട കാത്ത് വേണ്ട. എന്തിനോ
ഡബിൾ പോയി ലൈക്ക് ഇട്ടു. ആ ഓക്കെ സോമന്ത. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വന്ന
വന്നതേ നിങ്ങളുടെ താരം വന്നതേ. ഇനിയിപ്പോ ഞങ്ങൾക്ക് സംസാരിക്കാൻ വോയിസ് ഇല്ല, ഇനി അവള് നിങ്ങളോട് സംസാരിച്ചോളൂ. ഡാ പാപ്പച്ചാ വോളിയം കുറച്ച് വെച്ചേ. ആ അല്ല അടിയാ.
ആവശ്യം കാണിക്കാതെ
ഇനി എന്തിനാ എന്റെ ഫോൺ കൊടുത്തു?
താൻ്റെ
പാട്ട് പാടാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടുത്തെ പോയത്
ഞാൻ എവിടെ നോക്കി പാടുന്നത്
പ്രേതം മൂവിയാ ചേട്ടാ, കണ്ടു നോക്ക്. ഉം.
ഏതാ?
പ്രേതം മൂവി എന്ന് പറഞ്ഞൊരു സിനിമ ആണല്ലോ.
ആ പിന്നെ
പറ മുത്തുമണി, എന്താ പേര്?
ഹായ് മുത്തുമണി, എന്താ പേര്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറയടി.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പേര് പറ, പറ പേര് പറ.
എന്റെ പേര് ശിവന്യ.
ഉറക്കെ പറഞ്ഞ കേക്ക്. ആ ഞാൻ ബോളി ബോളി കുറച്ച് ഇവിടെ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഞാൻ ബോളി കുറച്ചെടുക്കാം.
എന്റെ പേര് ശിവന്യ വി എച്ച്.
ഉം.
എന്റെ പേര് ശിവന്യ വി എച്ച്.
ആ
ഉറക്കെ പറ, കേൾക്കത്തില്ല.
എന്റെ പേര് ശിവന്യ വി എസ്, ഒന്നാം ക്ലാസ്.
എത്രയാ പഠിക്കുന്നേ? ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പറ.
പറ്റാണ് ഏഴില്.
ആവശ്യം കാണിക്കാതെ
മൂന്നാം ക്ലാസ് വരെ ബിയില്.
കേട്ടോ,
കേട്ട് വിളിക്കുന്ന പിള്ളേന്ന് പറ.
കൂട്ടി ഞാൻ അടിക്കും കേട്ടോ.
പാട്ട് പഠിക്കേ.
പാട്ട് ഒരു പാട്ടറിയാ.
നീലപ്പൂങ്കടവിൽ കണ്ണിൽ ചാരെ നിന്നോ.
പൂവില്ലെഞ്ചിൽ കായില്ല.
ഉണ്ടോ? ആണോ? മാമന്റെ പേര് സാംസൺ. ആ ഹായ് ഓക്കെ. ഹായ് മാമ പറ.
ഹായ് ഹായ് മാമ.
ഹായ് മാമ പറ. ചേട്ടാ പിള്ളേരെ ലൈവ് കാണിക്കില്ല വന്നിട്ട്.
എന്താ അമ്മ ഇതിനകത്ത് പറഞ്ഞത്? ഏ, ഇതിനകത്ത് എന്താ പറഞ്ഞത്?
മാമന്റെ പേര് സാംസൺ.
ഈ- ഇതിനകത്ത് എന്താ എഴുതിയേക്കുന്നത്?
അല്ല, പാട്ട് പഠിക്കുക.
പാട്ടോ? പൂവില്ലഞ്ചിൽ കായില്ല, കായില്ലഞ്ചിൽ പറവില്ല, പറവില്ലഞ്ചിൽ വിത്തില്ല, വിത്തില്ലെങ്കിൽ ചെടിയില്ല, ചെടിയില്ലെങ്കിൽ പൂവില്ല, പൂവില്ലെങ്കിൽ കായില്ല, കായില്ലെങ്കിൽ പറവില്ല, പറവില്ലെങ്കിൽ വിത്തില്ല, വിത്തില്ലെങ്കിൽ ചെടിയില്ല.
അനന്ത് അനന്ത് വന്ന ശിവ എന്തിയെ? ശിവ അകത്തുനിന്ന് കളിക്കുന്നു. പിള്ളേരെ ലൈവ് കാണിക്കില്ല. മടി.
ആ ശരിയാ, ഇവിടെ ലൈവ് കാണിക്കില്ലെന്ന് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇവിടെ പിന്നെയും പിന്നെയും ലൈവിനകത്ത് കയറി വരുന്ന ഗൈസ്.
ഇത് അനന്ത് ചേട്ടൻ്റെ ഹായ് പറയടി.
ഹായ് ഹായ് എന്ത് ചേട്ടായി?
അനന്ത് ചേട്ടനെ വിളിച്ചേ.
ശിവ അവിടെ നിന്ന് കളിക്കുന്നടി, കളിക്കുന്നടാ.
കളിക്കുന്നു കളിക്കുന്നു.
കൊള്ളാം, നല്ല പാട്ട്.
കൊള്ളാം, നല്ല പാട്ട് മുത്തുമണി. Thanks പറ, thanks പറ.
by ബൈ
Thank you എന്ന് പറ.
ഞാൻ thank you പറയാം.
ബൈ. അമ്മ അമ്മ അമ്മ.
മോളെ അപ്പുറത്ത് ഇരുത്ത് ചേച്ചി. ആ ശരിയാ, നീ അപ്പുറത്ത് പോയിക്കടി. നിന്നെ കാണിക്കണ്ടെന്നാ പറയുന്നത് എല്ലാവരും കേട്ടോ.
അല്ല, ഇവിടെ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞ
പബ്ലിക് പബ്ലിക് പറയാൻ നമ്മൾ കേൾക്കണം, അറിയാമോ?
പൊന്നമ്മേ
ഇവിടെ ഗൈസ് ഞങ്ങളെ വിളിച്ച് കയറ്റുന്നതല്ല, ഇവിടെ വന്ന് കയറുന്ന കേട്ടോ ഗൈസ്, അത് മനസ്സിലാക്കണം. സമ്മതിക്കത്തില്ല ഇവള്.
ഉം.
ഇറങ്ങി പോയാ പൊന്നു,
ഇല്ല
കളിക്കുവല്ലേ
പൊന്നുവേ പോയി കളിച്ചേ.
ഇല്ല ഇല്ല.
സാധനം മേടിച്ചു.
കണ്ടോ, ഇതാണ് ഗൈസ് അവസ്ഥ. ചേട്ടാ മോളെ ലൈവിൽ കാണിക്കില്ല, ഇന്നലെ എൻ്റെ ഫ്രണ്ടിന്റെ ചാനൽ പണി. അയ്യോ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഉം.
അതൊക്കെ പറയും വന്നാൽ മതി. ഇതാ ഇവിടെ ഇരിക്കേ, അതൊക്കെ വിളിക്കാം, അതൊക്കെ വിളിക്കാം, അതൊക്കെ വിളിക്കും വന്നാൽ മതി.
ഹോംവർക്ക് എഴുതു, ഹോംവർക്ക് എഴുതു, ഹോംവർക്ക് എഴുതു.
ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് കണ്ടോ.
അവിടെ കാര്യം.
അവിടെ ചോക്ലേറ്റ് വെച്ചിട്ട് പോയിട്ട് കളിച്ചല്ലേ. എടി നീ അവനോട് പോയി കാർട്ടൂൺ കണ്ടല്ലേ? അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കാർട്ടൂൺ.
ചോക്ലേറ്റ് വേണ്ട.
ആ ചോക്ലേറ്റ് നാളെ പിടിച്ചില്ല. എന്നാ അവനെ കാർട്ടൂൺ കാണിച്ചേ.
പിന്നെ വേറെന്താണ്ട് വിശേഷമൊക്കെ?
എടി അവനെ ഒറ്റയ്ക്ക് നിന്നു കാർട്ടൂൺ. ദേ അങ്ങോട്ട് നോക്കിയേ, നിന്നെ കാണിക്കാൻ ഒറ്റയ്ക്ക് കാണുമോ? ദേ തന്നെ എവിടെ നോക്കിയാ എടി
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
നീ ഇവനെ കൂടെ കാണിച്ചേ, ഇവിടെ കൂടെ കാണിച്ചേ.
അനന്ത് അപ്പം പോയോടാ?
അറിയില്ലേടി?
അങ്ങനെ അവളെ മാറ്റിയിട്ടുണ്ട്, പിള്ളേരെ മാറ്റി.
അതെ അതെ ഗൈസ്, നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ മാറിയിട്ടുണ്ട്.
ആന്ത് ഇല്ല,
ഒരു രക്ഷയില്ല, മാറത്തില്ല. പിന്നെ കരച്ചിലൊക്കെ ആയിരുന്നു. വേറൊന്നും കൊണ്ടല്ല, പിള്ളേർ ലൈവിൽ കാണിച്ചാൽ നിങ്ങളുടെ ചാനലിന് പ്രോബ്ലം ആകും, പിന്നെ ചാനൽ മോണിയാവില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
മോന്റെ
ആ ശരിയാ, ഞങ്ങളെ ഓരോ മോണിറ്റൈസേഷൻ ആകാറായി ഇരിക്കുമായിരുന്നു.
മോളെ വിഷമിപ്പിക്കരുത്.
പക്ഷെ വേറൊന്നുമല്ല, ഞങ്ങൾ ആകാറായിരുന്ന സമയത്ത് ഞങ്ങൾ വീഡിയോ അധികം ചെയ്യുന്നില്ല. അത് കാരണം ഇപ്പം ചെറിയ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ പഴയ പോലെ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി വീഡിയോ നല്ലതായിട്ട് ചെയ്യണം, എന്നാലേ ഞങ്ങൾക്ക് റെഡിയായി കിട്ടത്തുള്ളൂ. പിന്നെ ആരും കാണുന്നില്ല, നാല് പേരുള്ളൂ. പിന്നെ ഗൈസ് എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? എന്തായാലും പറ. നീ മിണ്ടാതെ നോക്കിക്കണോ?
ഞാൻ പറഞ്ഞായിരുന്നു,
എന്ത് ചുമ്മാ എന്താ ആരും അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ.
അവർ ചോദിക്കട്ടെ, എന്നെ മറുപടി കൊടുക്കാം നമുക്ക്.
ഗൈസ് നിങ്ങൾ ചാറ്റ് ചെയ്യൂ, ഞങ്ങൾ റീപ്ലൈ തരുന്നതായിരിക്കും. ഡബിൾ ബോയ് പിള്ളേർ ബാക്കിൽ ഇരുന്ന് നമ്മളോട് സംസാരിച്ചോട്ടെ. ആ ഇല്ല, രണ്ടും അകത്ത് പോയി.
ഉം അവരകത്ത് പോയി.
പറഞ്ഞപ്പോഴേ അവർക്ക് ഭയങ്കര ഇതായി പോയി, പെട്ടെന്ന് അകത്ത് പോയി.
പിള്ളേരെ ഒറ്റയ്ക്ക് ഇത് കാണിക്കുന്നുള്ളത് നമ്മൾ കൂടെ നിന്നാ കുഴപ്പമില്ല.
അതെ അതെ, പിള്ളേർ ഒറ്റയ്ക്ക് കാണിക്കും. എന്നാലും പിള്ളേരെ ഒറ്റയ്ക്ക് കാണിച്ച് എൻ്റെ ചാനൽ ബ്ലോക്ക് ആയതാണ് ഗൈസ്.
ആ അവളൊക്കെ ഒരാഴ്ച.
കുറച്ചാൾ ബ്ലോക്ക് ആയിട്ട് എത്ര ഒരു പത്ത് പന്ത്രണ്ട് ദിവസം എടുത്ത് റെഡിയായി വരാൻ.
ഉം.
ചാരെ നിന്ന നീലപ്പൂങ്കടവിൽ കണ്ണൻ ചാരെ നിന്ന മെല്ലെ മെല്ലെ മാണിക്യക്കോയിലേ നീ പാടാത്ത പാട്ടുണ്ടു. അല്ല ചേട്ടാ, നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതാ, പക്ഷെ അത് മോൾക്ക് സങ്കടമാകുമെന്ന് അറിഞ്ഞില്ല.
ഓ ഇല്ല, അത് കുഴപ്പമില്ല.
ആ അവള് കരഞ്ഞു കേട്ടോ, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു.
അവിടെ സങ്കടമൊക്കെ മാറി. പിന്നെ പിന്നെ അത് മാറി.
പാടാത്ത പാട്ടിലേതോ ആ ഒരാളെ ഉള്ളോ?
ഉം.
ഒരാളെ ഉള്ളോ?
മറ്റേ പുള്ളി പോയോ? മറ്റേ എന്നാ പേര് എപ്പോഴും സോമ സോമൻ സോമ ആ
സോമാനന്ദ ശിനോയി. സോമാനന്ദ ശിനോയി പോയോന്ന് സംശയമുണ്ട്. ഹായ് അയച്ചേക്കണേ. രണ്ടുപേരുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ പുതിയ ആളാണ് ചേട്ടാ, പേര് സാംസൺ, സ്ഥലം ട്രിവാൻഡ്രം, ഇപ്പോൾ പുറത്താണ്. നിങ്ങൾ നാട്ടിലെവിടെയാണ്? ആ, ഞാനും ആ, പുറത്തായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. ആ, ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരി. ഞാൻ മസ്കറ്റിലായിരുന്നു കേട്ടോ. ആ, അഞ്ചാറ് വർഷമായിട്ട് മസ്കറ്റിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. Say hi. Hi Ananthu. നിങ്ങൾ ഫുഡ് കഴിച്ചോ? ആ, കഴിച്ചു കഴിച്ചു.
ആ, ഫുഡൊക്കെ കഴിച്ച്.
അടിപൊളി കപ്പ, ആ, തലക്കറി ഉണ്ടായിരുന്നു, തലക്കറി, ആ, പിന്നെ ചോറ്.
ചോറ്, കപ്പയും തലക്കറിയും ചോറും.
അടിപൊളിയായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. എന്താണ് ആരും ഒന്നും മിണ്ടായിരിക്കുന്നത്? ഇവിടെ ഇവിടെ എല്ലാവരും വന്ന ഒരു നൂറ് പേര് വന്നേ, നൂറ് പേര് വന്നിട്ട് ഇന്ന് കട്ടാക്കുന്നുള്ളൂ ഉറപ്പാ.
ഉം, നൂറ് പേര്.
ഉം.
നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ?
അവിടെ എന്തായിരുന്നു ചേട്ടാ ജോബ്?
ചേട്ടാ ജോബ് ലേബർ വർക്കാണ്.
ലേബർ വർക്കാണോ? അല്ല, ലേബർ വർക്കല്ല. ഞാൻ ഈ ഫോർ ക്ലിപ്റ്റ് അറിയോ? ഫോർ ക്ലിപ്റ്റ് റീച്ച് ട്രക്ക് എന്നൊക്കെ പറഞ്ഞാൽ അറിയോ? നമ്മളെ ഈ ലോജിസ്റ്റിക്കിനകത്ത് ഈ ചെറിയ ചെറിയ പാലറ്റ് മോളി മോളി കയറ്റി വെക്കുന്ന മെഷീനില്ലേ, അത് ഓടി ആ വണ്ടി ഓടിക്കുമായിരുന്നു, ഈ റീച്ച് ട്രക്ക് ഓടിക്കുമായിരുന്നു അവിടെ. ഞാൻ സൗദിയിലുണ്ടായിരുന്നു, സൗദിയിൽ ഒരു നാല് വർഷം ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു പണി, ഫോർ ക്ലിപ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പിന്നെ മസ്കറ്റിൽ പോയപ്പോൾ റീച്ച് ട്രക്കായി. പിന്നെ റീച്ച് ട്രക്കിൻ്റെ പണിയായിരുന്നു, ഒരു ആറ് വർഷത്തോളം ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ച് യൂറോപ്പിലൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച് വന്നതാണ്. അവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ടായിപ്പോയി. പിന്നെ എനിക്ക് അവിടെ നിന്ന് ക്യാൻസൽ അടിച്ച് വരേണ്ട വന്നു. വിസ വിസയൊക്കെ തീരുന്നതിന് മുമ്പ് ഇങ്ങ് പോരുന്നു. ഒരുപാട് വേറെ വരുന്നുണ്ട് വേക്കൻസി ഒന്നും, പക്ഷേ ഒന്നും അങ്ങോട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അമ്മ സുഖം പ്രാപിക്കാതെ നമുക്കിനി ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. രാത്രി കപ്പയോ? പെ- പെട്ടെന്ന് ചേട്ടാ കപ്പ നിർത്തണം കേട്ടോ.
പൊന്ന് ചേട്ടാ കപ്പ നിർത്തണം കേട്ടോ,
അതെന്നാ
ഗ്യാസായിരിക്കും.
ഗ്യാസാണോ? ഞാൻ എപ്പോഴും ഒന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും ഒരു ആഗ്രഹം കൊണ്ട് കഴിക്കുന്ന. ആ, ആ.
ആണോ ബ്രോ? അമ്മയ്ക്കിപ്പം എങ്ങനുണ്ട്?
അമ്മയ്ക്ക് സുഖമായെന്ന് പറയാൻ പറ്റത്തില്ല. അമ്മയ്ക്ക് ബ്രസ്റ്റിന് പ്രശ്നമാണ്. ബ്രസ്റ്റ് അറിയാമല്ലോ, ഇപ്പോഴത്തെ എല്ലാവർക്കും വരുന്ന നൂറിൽ എൺപത് ശതമാനം വരുന്ന ആളുകൾക്ക് വരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, അത് തന്നെ അമ്മയ്ക്ക്. അപ്പം ഞങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മെഡിക്കൽ കോളേജ് കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന ഈ ലൈവ് വീഡിയോ. അപ്പോൾ അമ്മ സുഖം പ്രാപിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്നു. അമ്മയൊന്ന് സുഖം പ്രാപിച്ചെങ്കിൽ മാത്രമേ ഇനിയുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ. ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ച അനുഭവം കൊണ്ട് പറഞ്ഞത്. എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ കിടക്കാറില്ല. ആ എന്നാ കപ്പ കഴിച്ചുകൊണ്ടാ? ഏ ഗ്യാസ് ആയിരിക്കും അല്ലേ? ഓ ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല ബ്രോ. അയ്യോ അപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജിലാണ്.
അതെല്ലാം മരുന്നും കാര്യങ്ങളും
പിന്നെ കുറച്ച് മരുന്നും കാര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവും, വേറെ വഴിയില്ലല്ലോ. എന്ത് ചെയ്യാനാ ബ്രോ, ജീവിതത്തിൻ്റെ ഓരോ പുണ്ണുങ്ക പിള്ള കോങ്ക പന്നങ്ക.
തമിഴാണ്.
Don't waste your time money.
Waste your time and money.
Okay bro, bro പറഞ്ഞ ഞങ്ങൾ അംഗീകരിച്ചു.
ഇത് വേറെ ആൾക്കാരാ.
തമിഴ തമിഴ. പിന്നെ ഹായ് എവരി വൺ, ഒരു പാട്ട് പാടിയിട്ട് പോട്ടെ. പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യണം.
അതെ, ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം. മാണിക്യക്കുയിലേ നീ പാടാത്ത പാട്ടുണ്ടോ, പാടാത്ത പാട്ടിലേതോ നീലക്കടമ്പുണ്ടോ? ആരുമില്ലേ പോയോ?
ആ മരുന്ന് കഴിക്കുന്നുണ്ട്.
ഒന്നും വിട്ടുപോരാ. അമ്മയോട് മരുന്നൊക്കെ മടി കൂടാ കഴിക്കാൻ. ആ അത് ഉറപ്പല്ലേ.
അതൊക്കെ കഴിച്ചോളൂ.
അയ്യോ നല്ല കളിയായി. നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയല്ലേ ബ്രോ ഞാൻ ഈ പോരുന്നത്. ഇനി അമ്മയെ നോക്കി ഇവിടെ തന്നെ. ഗൈസ്, നമുക്കൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടുള്ളൂ മറ്റെന്തും. അത് ചിന്തിക്കണം. നമ്മൾ കാശ് കുറേ നോക്കി ഗൾഫിലൊക്കെ പോയി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമുക്കിപ്പം അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മൾ കൊടുക്കണം. ഒരാൾബലം അതല്ല ഏറ്റവും കൂടുതൽ വേണ്ടത്. വേറെ പലരും ചിന്തിക്കും, ഇപ്പം നമുക്കൊരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ട്, ഓ അവരെ നോക്കുന്ന എന്തിനാ, അവിടെ നിൽക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ അതൊന്നും ശരിയല്ല ഗൈസ്.
യൂസഫ് അളിയൻ.
ഹായ് ഹായ്.
അളിയൻ.
പിന്നെ വേറെന്താണ് പറയൂ.
അയ്യോ പറയൂ.
നിന്റെ റീചാർജ് ആയിരുന്നോ?
അറിയത്തില്ല. ഏതായിരുന്നോ?
ചെയ്തില്ലല്ലോ, നോക്കാം. എനിക്ക് അച്ഛനും അമ്മയും ഇല്ല ബ്രോ. അമ്മ മരിച്ചിട്ട് ഇരുപത് വർഷമായി.
ഇരുപത് വർഷം.
അച്ഛൻ കുഞ്ഞിലെ ഞങ്ങളെ വിട്ടു ഉപേക്ഷിച്ചു.
അയ്യോ
ആ
അവർക്കറിയാം എൻ്റെ ബുദ്ധിമുട്ട്.
അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ല ഗൈസ്. അയ്യോ ഗൈസ്, ഞങ്ങളൊരു പത്ത് മിനിറ്റ് കട്ട് ചെയ്തിട്ട് തിരിച്ചു വരാം. ആരും എങ്ങും പോകരുത്.
അംബിക ശശിധരൻ ഹായ്.
ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ എത്തി വരുന്നതായിരിക്കും. പത്ത് മിനിറ്റ്. കൊച്ച് പെണ്ണ് കിടന്ന് കരയുന്നുണ്ട്, എന്താന്ന് നോക്കിയിട്ട് വരാം.
ആ.